ഹായ്, നമസ്കാരം. ഇന്നെന്റെ യാത്ര തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട് Rudset ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മികച്ച വനിതാ സംരംഭകർക്കുള്ള അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഞാൻ പോകുന്നത്. ഒരു സംരംഭക എന്ന നിലയിൽ ഞാനും വെറുതെ ഒരു അപേക്ഷ കൊടുത്തിരുന്നു. ഒരുപാട് വലിയ സംരംഭകർ ഉണ്ടാകുമെന്നറിയാം, എന്നാലും ഒരാഗ്രഹം. കുറേ ദൂരം പോകാനുള്ളത് കൊണ്ട് വണ്ടിയുടെ ടയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. ഇതാണ് ഞങ്ങളുടെ സ്വന്തം ഇരിട്ടി. ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ആശ്രയിക്കുന്ന ടൗൺ ആണ് ഇരിട്ടി. ഇരിട്ടിയുടെ ചരിത്രപ്രസിദ്ധമായ ഇരിട്ടിപ്പാലം 1933-ൽ ബ്രിട്ടീഷുകാർ പണിതതാണ്. നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടും മനോഹാരിത കൊണ്ടും ശ്രദ്ധേയമാണ്. പണ്ട് കൂർഗ് മലകളിൽ നിന്നും സുഗന്ധവ്യഞ്ജനങ്ങൾ കടത്തിക്കൊണ്ടുവരാൻ വേണ്ടി ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലമാണിത്. നമ്മളിപ്പോൾ ഇരിക്കൂർ മാമാനത്ത് അമ്പലത്തിലെത്തി ഒന്ന് പ്രാർത്ഥിച്ചു. ഇത് നിലാമുറ്റം പള്ളിയാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഒരു 4:30-യോട് കൂടി ഞങ്ങൾ റൂട്ട് സെറ്റിലെത്തി. റൂട്ട് സെറ്റ് എന്ന് വെച്ചാൽ Rural Development and Self Employment Training Institute എന്നാണ്. തൊഴിലധിഷ്ഠിതമായി ഒട്ടേറെ മേഖലകളിൽ ട്രെയിനിങ് നൽകുന്ന സ്ഥാപനമാണിത്. സൗജന്യ പരിശീലനം, സൗജന്യ താമസ സൗകര്യം, സൗജന്യ ഭക്ഷണം, ഇതൊക്കെ ഇവരുടെ പ്രത്യേകതയാണ്. ഒരുപാട് സംരംഭകർ എത്തിച്ചേർന്നിരുന്നു. രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് അവാർഡ് നൽകിയത്. ഒന്ന് ജനറൽ കാറ്റഗറിയും രണ്ട് റൂട്ട് സെറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വന്നിട്ടുള്ള സംരംഭകരും. ഇതിൽ ജനറൽ കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് മലബാർ കോക്കനട്ട് പ്രൊഡക്ട്സ് എന്ന സ്ഥാപനം നടത്തുന്ന ഗിരിജ മേഡത്തിനാണ്.
അവർക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിനാൽ അവരുടെ മകനാണ് സമ്മാനം ഏറ്റുവാങ്ങിയത്. രണ്ടാമത്തെ കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചത് തളിപ്പറമ്പിൽ നിന്നുള്ള ഷഫീന മേഡത്തിനാണ്. ഒത്തിരി ഒത്തിരി മികച്ച സംരംഭകർ നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. മികച്ച രീതിയിൽ വ്യത്യസ്ത സംരംഭങ്ങൾ വിജയകരമായി നടത്തുന്ന ഒത്തിരി സ്ത്രീരത്നങ്ങളെ കാണുവാൻ സാധിച്ചു. അവർ എനിക്ക് തന്ന പ്രചോദനം വളരെ വലുതാണ്. വരും ദിനങ്ങൾ എൻ്റെ സംരംഭവും ഏറ്റവും മികച്ച രീതിയിൽ വളർന്നു വരാനുള്ള പ്രവർത്തനങ്ങൾ ഞാൻ കാഴ്ചവെക്കും എന്നൊരു ഉറച്ച വിശ്വാസത്തോടു കൂടി ഞാൻ റൂഡ്സെറ്റിന്റെ പടിയിറങ്ങി.